ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൈവലറി പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ദുബായിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, ഒരു ഡിസൈനർ, ഒരു പാകിസ്ഥാനി ലേഡിയാണ്. പക്ഷെ അവർ ഭയങ്കര സ്വീറ്റാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ വർത്തമാന കേരളത്തിലെ ചില പ്രത്യേക ആളുകള് ഇതൊക്കെ കേൾക്കുമ്പോൾ ആ ഇവര് പറഞ്ഞത് ശരിയാണല്ലോ എന്നൊക്കെ കരുതും. യഥാർത്ഥത്തില് ഈ സിനിമാ നടി വിളിച്ചു പറഞ്ഞത് എത്രത്തോളം വലിയ നെറികേടാണ്. പ്രത്യേകിച്ചൊരു സാധാരണ പൗരൻ പറയുന്നതിനേക്കാൾ അപ്പുറമുള്ള ഒരു നെറികേട് തന്നെയാണ് ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു സിനിമാ നടിയായിട്ടുള്ള ഇവര് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തെ സകല സ്വാതന്ത്ര്യവും സമാധാനവും സൗകര്യങ്ങളും ഉപയോഗിച്ചിട്ട് നമ്മുടെ രാജ്യം ഒരു ധർമ്മയുദ്ധത്തിൽ ഇറങ്ങി നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ ശത്രു രാജ്യത്ത് അവിടെയുള്ള ആളുകളെ കൊല ചെയ്യുന്നതിലോ അവിടെയുള്ള ആളുകളെ ആ രാജ്യത്തെ ശത്രുക്കളാക്കുന്നതിലോ എന്താണ് കാര്യം? കുറച്ച് ആളുകൾ ചെയ്തതിന് ഒരു രാജ്യത്തിനെ എന്തിന് ശത്രുവാക്കുന്നു? എനിക്ക് പാകിസ്ഥാൻ ഈ സുഹൃത്തുക്കളുണ്ട്. ഇതൊക്കെ എത്ര നെറികേടാണ് ഈ വിളിച്ചു പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ധർമ്മയുദ്ധത്തിലാണ് ഇറങ്ങി നിൽക്കുന്നത്. നമുക്കൊരിക്കലും പാകിസ്ഥാനിലെ സാധാരണക്കാരെ കുറിച്ച് ആലോചിച്ച് ആശങ്കപ്പെടേണ്ടതില്ല, നമ്മളത് ചെയ്യേണ്ടതില്ല. കാരണം എന്താ? നമുക്ക് വലുത് നമ്മുടെ രാജ്യത്തെ 26 പേര് തന്നെയാണ്. സകലരും തിരിച്ചറിയണം, നമുക്ക് വലുത് നമ്മുടെ രാജ്യത്തെ 26 പേര് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റേത് രാജ്യവും മറ്റേത് സ്ഥലങ്ങളും. അങ്ങനെ ഏതെങ്കിലും ചിലരല്ല പാകിസ്ഥാനിൽ നിന്ന് വന്ന് നമ്മളെ 26 പേരെ കൊലപ്പെടുത്തിയത്. പാകിസ്ഥാൻ ഭരണകൂടം, പാകിസ്ഥാൻ ജനത, പാകിസ്ഥാനിലെ സാധാരണക്കാര്, പാകിസ്ഥാനിലെ സകലരും പിന്തുണക്കുന്ന ഭീകരവാദികള്, ഭീകരവാദ സംഘടനകളിലെ ആളുകളാ നമ്മുടെ പഹൽഗാമിൽ വന്ന് ഭീകരാക്രമണം നടത്തിയത്. അങ്ങനെ ഏതെങ്കിലും ഭീകരവാദികളല്ല, പാകിസ്ഥാൻ പിന്തുണയോട് കൂടിയിട്ടുള്ള ഭീകരവാദികള്. അവിടെ ഒരു മയ്യത്ത് നിസ്കാരമൊക്കെ നടന്നിരുന്നു. ഈ മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത് മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. അതായത് പാകിസ്ഥാനിലെ ഭീകരവാദികൾ കൊല്ലപ്പെട്ടതിന് ശേഷം, നമ്മുടെ സൈന്യം കൊലപ്പെടുത്തിയതിനു ശേഷം അവിടെ ഒരു മയ്യത്ത് നിസ്കാരം നടന്നു. അതായത് പാകിസ്ഥാനിലെ ഔദ്യോഗികമായിട്ടുള്ള സൈനിക മേധാവിമാരുൾപ്പെടെയാണ് ആ മയ്യത്ത് നിസ്കാരത്തിലൊക്കെ പങ്കെടുത്തത്.
ഭീകരവാദികളെ വളർത്തുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനിലെ നന്മയുമായിട്ടൊന്നും ഒരു നെറികെട്ടവരും നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു തേങ്ങയും വിളിച്ചു പറയണ്ട എന്ന് തന്നെയാ ഈ രാജ്യത്തോട് കൂറുള്ള ഓരോ ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളത്. ഇവിടെ കുറെ ആളുകളെ കാണുന്നുണ്ട് ഈ സിനിമാ നടിയെ പോലെ. അവിടെയുള്ള ആളുകളെ ഉപദ്രവിച്ചിട്ട് എന്ത്? നമ്മൾ എന്തിന് പുറപ്പെട്ടോ, എന്തിനിറങ്ങി പുറപ്പെട്ടോ? നമ്മളൊരു യുദ്ധത്തിനും നമ്മളൊരു ആക്രമണത്തിനും മുതിരുന്നവരല്ല. അതല്ല നമ്മുടെ ഭാരത സംസ്കാരം. പക്ഷേ നമ്മളെ ചൊറിഞ്ഞാൽ, നമ്മളെ ആക്രമിച്ചാൽ, നമ്മൾ അടങ്ങി ഇരുന്നാൽ നമ്മുടെ രാജ്യം നശിച്ചു പോവും. അത് സംഭവിക്കാതിരിക്കാനാ നമ്മുടെ സൈന്യവും നമ്മുടെ ഭരണാധികാരികളും പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തുന്നത്. നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ഏതെങ്കിലും ആളുകളല്ല, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്. അവരെ പിന്തുണക്കുന്നത് പാകിസ്ഥാനാണ്, അവരെ വളർത്തുന്നത് പാകിസ്ഥാനാണ്. ലോകത്ത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ചെയ്യുന്നത് ഓരോ രാജ്യങ്ങളും ആക്രമണം നടത്തി ആക്രമണം നടത്തി ആക്രമണം നടത്തി പിടിച്ചെടുക്കുക എന്നുള്ളതാ. ആ ശൈലി കൃത്യമായിട്ട് അറിയുന്നവരാ നമ്മുടെ ഭരണാധികാരികൾ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ നോക്കി നിൽക്കാതെ ഇതിന് പ്രത്യാക്രമണം നടത്തി നമ്മുടെ സൈന്യം, നമ്മുടെ രാജ്യം, നമ്മുടെ ഭരണാധികാരികൾ സകലരും ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത് നമുക്ക് വേണ്ടിയിട്ട്, ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് മുഴുപ്പില്ലാതെ ഇവിടെ കുറെ ആളുകൾ ഇത്തരം രംഗത്തിറങ്ങുന്നുണ്ട്. വലിയ ഡയലോഗാ, വലിയ മനുഷ്യത്താ. നമ്മുടെ സഹോദരന്മാരെ നമ്മളെ ആക്രമിക്കുന്നതിൽ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ, നമ്മുടെ രാജ്യത്തെ കുട്ടികളെ, നമ്മുടെ രാജ്യത്തെ സ്ത്രീകളെ ഇവർ കാണുന്നില്ല. നമ്മൾ ഇതിന് തിരിച്ചടിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യം മറ്റൊരു ഇറാന, നശിക്കപ്പെട്ട മറ്റൊരു ഇറാന്, നശിക്കപ്പെട്ട മറ്റൊരു ലബനാന്, നശിക്കപ്പെട്ട മറ്റൊരു സിറിയ, മറ്റൊരു അഫ്ഗാനിസ്ഥാൻ, ഈ രീതിയിലേക്ക് വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മുടെ രാജ്യത്തേക്ക് ഏതെങ്കിലും ഭീകരർ ആക്രമിച്ചാൽ അതിന് ശക്തമായ അവരുടെ ശൈലിയിൽ നമ്മൾ മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മൾ അതിനനുസരിച്ച് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ സകലരും തിരിച്ചറിഞ്ഞോളും, മറ്റൊരു ലബനാനായിരിക്കും നമ്മുടെ രാജ്യം. ലബനാനൊക്കെ അതായത് മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്നായിരുന്നു അറിയപ്പെട്ടത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ അവിടേക്ക് കടന്നു കയറി ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇപ്പോ ലബനാൻ എന്ന രാജ്യത്തെ പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലബനാൻ. സുന്ദരമായ രാജ്യം, സഞ്ചാരികളുടെ പറുദീസ, എഡ്യൂക്കേഷനിൽ നമ്പർ 1 മിഡിൽ ഈസ്റ്റിൽ, അങ്ങനെ എല്ലാം കൊണ്ടും തലയെടുപ്പോടുകൂടി നിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു ലബനാൻ. ആ ലബനാനെ കൂട്ടിച്ചോറാക്കിയിട്ടുള്ളത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായി. ഇന്ന് ഹിസ്ബുള്ളയുടെ കൊടി ഉയർത്തിയിട്ട് അതിന്റെ താഴെ മാത്രമാ ലബനാന്റെ ഔദ്യോഗിക കൊടി അവര് ഉയർത്താൻ സമ്മതിക്കാറുള്ളത്.
ഇതൊക്കെ ലോകത്ത് നമ്മൾ കണ്ടോണ്ടിരുന്നിട്ട് ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ബോധമുള്ള സകലർക്കും അറിയാം. എന്നിട്ട് ഇവിടെ കുറെ ആളുകള് ചാടി വീണിട്ട് എനിക്കവിടെ സ്വീറ്റ് ഞാൻ പറയുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അധികമായി പോകും. നമ്മുടെ രാജ്യം ശത്രുവായി പ്രഖ്യാപിച്ചാൽ ഈ രാജ്യത്തെ പൗരന്മാർ അത് അംഗീകരിക്കണം. നമ്മുടെ രാജ്യം ഒരു ധർമ്മയുദ്ധത്തിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസർമാർക്ക്, സിനിമാ നടിമാർക്ക്, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന സകലർക്കും വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ സന്ദർഭത്തിലായി സിനിമാ നടിയൊക്കെ പറഞ്ഞിട്ട് രംഗത്തിറങ്ങിയിട്ട് അവിടെയുള്ള സാധാരണക്കാര്, അവിടെയുള്ള നമ്മളെന്തിനിറങ്ങി പുറപ്പെട്ടു? നമ്മളെ നോവിച്ചിട്ടല്ലേ നമ്മുടെ സൈന്യവും നമ്മുടെ ഭരണാധികാരികളും മറുപടി പറയുന്നത്? ഈ സിനിമാ നടിയോട് ചോദിക്കാനുള്ളത്, ഇതിന് മറുപടി കൊടുത്ത സമയത്ത് ഇതിനൊക്കെ ഇരകളായിട്ടുള്ള കുടുംബാംഗങ്ങള് നമ്മുടെ രാജ്യത്തോട് ഒരുപാട് സന്തോഷം അവരുടേതായ രീതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. ഞങ്ങളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് നമ്മുടെ രാജ്യം കൊടുത്ത മറുപടിയിൽ ആ പേര് കേട്ടിട്ട് ഒരുപാട് കണ്ണുനീർ തുള്ളികൾ ഉറ്റി വീണു എന്നത് ഉൾപ്പെടെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ ഇത്തരം കുറച്ച് ആളുകൾ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർ അവർ കാണുകയില്ല. നമ്മൾ എന്തിനിറങ്ങി പുറപ്പെട്ടു? നമ്മളൊരു യുദ്ധത്തിനും നേതൃത്വം കൊടുക്കുന്നവരല്ല, നമ്മുടെ പാരമ്പര്യം അതല്ല. പക്ഷെ നമ്മുടെ ചൊറിഞ്ഞവരെ വെറുതെ വിട്ടിട്ടുമില്ല. അതും നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരവും ഭാരതത്തിന്റെ ചരിത്രമാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോ മറുപടി ചോദിക്കുക. ഇനിയൊരു പഹൽഗാം ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ സൈന്യം പാകിസ്ഥാനെതിരെ പോരാടുക. ഈ രാജ്യത്തെ പൗരന്മാർ ഒന്നടങ്കം നമ്മുടെ സൈനികർക്കൊപ്പം നമ്മുടെ ഭരണാധികാരികൾക്കൊപ്പം അടിയുറച്ചു നിൽക്കേണ്ട ഈ സന്ദർഭത്തിൽ പാകിസ്ഥാനിലെ സാധാരണക്കാരി എന്ന് പറഞ്ഞ് ആര് രംഗത്തിറങ്ങിയാലും അവരെയൊക്കെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക.